ഹായ് ഫ്രണ്ട്സ്, പലരും fat reduce ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, അതായത് വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നു. പക്ഷെ നമുക്കാർക്കും fat എന്താണെന്നോ അതെങ്ങനെ നമ്മളെ ബോഡി സ്റ്റോർ ചെയ്യുന്നോ അറിയില്ല. അപ്പം ഞാനത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം, എങ്ങനെയാണ് നമ്മളെ fat സ്റ്റോർ ചെയ്യുന്നത് സ്റ്റോർ ചെയ്യുന്നുള്ളത്. ഇത് നമ്മളെ ബ്ലഡ്. ഇത് മൂന്ന് ബോക്സാണ്, അതായത് മൂന്ന് box, one two three. Okay, ഇത് നമ്മൾ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഇത് നമ്മളെ ബ്ലഡാണ്. ഓക്കെ, ബ്ലഡിലേക്ക് ഗ്ലൈക്കോജൻ, അതായത് ഗ്ലൂക്കോസ് സ്റ്റോർ ആവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ചും ഡിന്നറും കഴിക്കും. ലഞ്ച് കഴിക്കുമ്പോൾ നമ്മളെ ലിവർ സ്റ്റോർ ആവും, ലിവറിൽ ഗ്ലൂക്കോസ് സ്റ്റോർ ആവും. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്നാക്കും ഡിന്നറിലും കഴിക്കുമ്പോൾ എന്താകും? നമ്മളെ മസിൽ സ്റ്റോർ ആവും. ഇത് മൂന്നിലും സ്റ്റോർ ആയി കഴിഞ്ഞാൽ പിന്നെ എക്സ്ട്രാ വരുന്നത് എവിടത്തേക്കാവും? നമ്മൾ പിന്നെ അധികം, അതായത് ഇത് മൂന്ന് സ്റ്റോർ ചെയ്തിട്ട് പിന്നെ അധികം വരുന്നത് നാലാമത്തെ നമ്മളെ അഡിപ്പോസ് ടിഷ്യൂ എന്ന് പറയും, അതായത് ഫാറ്റിൻ്റെ ടിഷ്യൂ, അതിലേക്ക് സ്റ്റോർ ആവും. ഇങ്ങനെ നമ്മളെ ബോഡിയിൽ fat സ്റ്റോർ ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇതായി, ഇത് ഫുള്ളായി, നമ്മളെ ബ്ലഡ് ഫുള്ളായി, പിന്നെ നമ്മളെ ലിവർ ഫുള്ളായി, പിന്നെ നമ്മളെ മസിൽ ഫുള്ളായി. ഇനിയിപ്പോൾ എൻ്റെ ഇതിൽ എക്സ്ട്രാ ഉണ്ട്. ആ എക്സ്ട്രാ വരുന്നത്, ഇതിന് മൂന്നും കൂടി എക്സ്ട്രാ വരുന്നത് നമ്മൾ എവിടത്തേക്ക് പോയി സ്റ്റോർ ചെയ്യും? അഡിപ്പോസ് ടിഷ്യൂ എന്ന് പറയുന്നത് നമ്മളെ മസ് ഫാറ്റിൻ്റെ ടിഷ്യൂവിലേക്ക് സ്റ്റോർ ചെയ്യും, ഡെഡ് ആയിട്ടുള്ള ടിഷ്യൂവിലേക്ക്. അപ്പോൾ ഇനി ഇത് നമുക്ക് ലോസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിന് മൂന്നൊന്നും ഉപയോഗിച്ച് വരണം. ഇത് മൂന്നും ഉപയോഗിച്ച് കാലിയായി കഴിഞ്ഞാൽ മാത്രമേ, ഇത് മൂന്നും ഉപയോഗിച്ച് കാലിയായി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എക്സ്ട്രാ ഉള്ള ഇതിൽ നിന്ന് നമ്മളെ ബോഡി എനർജി എടുക്കും. അന്നേരം ഒന്ന് ഈ fat ലോസ് ആവും. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് മൂന്നും യൂസ് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്നത് ഇത് ലോസ് ചെയ്യണം. ഈ fat ലോസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇത് മൂന്നും യൂസ് ചെയ്യണം. ഇതാണ് ഒരു fat loss process. നമ്മളെ fat എങ്ങനെ സ്റ്റോർ ആകുന്നുള്ളത് നമ്മളെ fat എങ്ങനെ സ്റ്റോർ ആകുന്നുള്ളത് ഫസ്റ്റ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴി കാർബ് കഴിക്കുമ്പോൾ നമ്മളെ ഗ്ലൈക്കോജൻ, അതായത് ഗ്ലൂക്കോസ് ഇതിൽ ബ്ലഡിൽ സ്റ്റോർ ആവും. ബ്ലഡിൽ നിന്ന് പിന്നെ ലിവറിൽ സ്റ്റോർ ആവും. പിന്നെ ലിവറിന്ന് നമ്മളെ മസിലിലേക്ക് സ്റ്റോർ ആവും. അതായത് ഇങ്ങനെയൊന്നൊരു സിസ്റ്റം. ഇനി എക്സ്ട്രാ വരുന്ന കലോറിയാണ് നമ്മൾ ഇവിടെ ഇതായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഇത് ഉപയോഗിക്കാതെ കണ്ട് നിങ്ങൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എക്സ്ട്രാ ഈ ഇവിടെ വരുന്ന റിവേഴ്സിൽ വരുന്ന സംഭവം റിസർവ് ചെയ്ത് നിൽക്കുന്നത് നിങ്ങൾ എക്സ്ട്രാ വരുന്നത് അത് അവിടെ തന്നെ കൂടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഇത് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ റെഡ്യൂസ് കിട്ടും. കാരണം ഇത് യൂസ് ചെയ്താൽ മാത്രമേ ഇവിടുന്നുള്ള fat നമ്മളെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് fat ലോസ് ആയി മാറും. ഓക്കെ, ഇതാണ് ഒരു fat store ആകുന്നതിൻ്റെ ഒരു fat loss ചെയ്യുന്നതിൻ്റെ സിസ്റ്റം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.